തൃശൂർ റോഡ് നിർമ്മാണത്തിൽ അഴിമതി നടത്തിയ കോൺട്രാക്ടർക്കും എഞ്ചിനീയർമാർക്കും കഠിന തടവ്. 4 വർഷം വീതം കഠിന തടവും 20,000 രൂപ പിഴയുമാണ് വിജിലൻസ് കോടതി വിധിച്ച ശിക്ഷ. തൃശൂർ ജില്ലാ പഞ്ചായത്തിന് കീഴിൽ വരുന്ന ആളൂർ ഡിവിഷനിൽപ്പെട്ട ചിലങ്ക അരീക്ക റോഡ് പുനർനിർമ്മാണത്തിലായിരുന്നു അഴിമതി.
പണി നടത്തിയ contractor TD Davis, assistant engineer Meharunnisa, assistant executive engineer Rukhiya എന്നിവരെയാണ് തൃശൂർ വിജിലൻസ് കോടതി ശിക്ഷിച്ചത്. 2006-ലാണ് കേസിനാസ്പദമായ സംഭവം. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് അറ്റകുറ്റപ്പണിക്കുള്ള തുക അനുവദിച്ചിരുന്നത്. പ്രതികൾ ഗൂഢാലോചന നടത്തി നിശ്ചയിച്ച അളവിൽ സാമഗ്രികൾ ചേർക്കാതെയും രേഖകളിൽ കൃത്രിമം കാണിച്ചും സർക്കാരിന് 1,08,664 രൂപയുടെ നഷ്ടം വരുത്തിയെന്നതായിരുന്നു കേസ്. വിജിലൻസ് ഇൻസ്പെക്ടർ രാമകൃഷ്ണൻ അന്വേഷണം പൂർത്തീകരിച്ച കേസിൽ വിജിലൻസ് ഡിവൈഎസ്പി ആയിരുന്ന ജ്യോതിഷ് കുമാറാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വിജിലൻസിനു വേണ്ടി പ്രോസിക്യൂട്ടർ ER സ്റ്റാലിൻ ഹാജരായി. Amrita News, Thrissur.